കാസർഗോഡിന്റെ വാഴത്തോട്ടം എന്നറിയപ്പെടുന്ന മടിക്കൈയിൽ കനത്ത മഴയെ തുടർന്ന് വാഴത്തോട്ടങ്ങളിലുണ്ടായ നാശനഷ്ടങ്ങൾ വിലയിരുത്താൻ ഉദ്യോഗസ്ഥ സംഘം സ്ഥലത്തെത്തി. വാഴത്തോട്ടങ്ങൾ നശിച്ച കർഷകരുടെ ദയനീയ അവസ്ഥ സിറ്റി ന്യൂസ് കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിരുന്നു. City news impact. കാസർഗോഡിന്റെ വാഴത്തോട്ടം എന്നറിയപ്പെടുന്ന മടിക്കൈയിൽ കനത്ത മഴയെ തുടർന്ന് വാഴത്തോട്ടങ്ങളിലുണ്ടായ നാശനഷ്ടങ്ങളെക്കുറിച്ച് സിറ്റി ചാനൽ കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിരുന്നു. വാർത്താ ശ്രദ്ധയിൽപ്പെട്ട കൃഷിമന്ത്രി പി പ്രസാദിന്റെ നിർദ്ദേശപ്രകാരം ജില്ലാ കൃഷി deputy director P K Smitha Nandini, Kanhangad കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ പി വി ആർജിത, കൃഷി ഓഫീസർ സി പ്രമോദ് കുമാർ, കൃഷി അസിസ്റ്റന്റുമാരായ പി വി നിശാന്ത്, സജിത മണിയറ എന്നിവരടങ്ങുന്ന സംഘം മടിക്കൈ പഞ്ചായത്തിലെ വാഴത്തോട്ടങ്ങളിൽ പരിശോധന നടത്തി. മടിക്കൈ പഞ്ചായത്ത് president S Preetha, vice president V Prakashan, സ്ഥിരം സമിതി അധ്യക്ഷൻ T V Rajan, K V Pramod എന്നിവരും കൂടെയുണ്ടായിരുന്നു. കനത്ത നാശം സംഭവിച്ച നാദക്കോട്ട വയലിലെ ഭാസ്കരൻ പൂവത്തൊടി, കാലിച്ചാമ്പുതിയിലെ കയ്യാലവളപ്പിൽ കുഞ്ഞിക്കണ്ണൻ, പനക്കൂൽ കൃഷ്ണൻ, മണക്കടവിലെ പി ദാമോദരൻ, രാധാമണി, രജനി, അമ്പാടി വെളിച്ചപ്പാടൻ, കെ പ്രകാശൻ, കുഞ്ഞിപ്പെണ്ണ് ആലയിലെ കെ വി ഉമേശൻ, ഇന്ദിര മോഹനൻ എന്നിവരുടെ വാഴത്തോട്ടങ്ങൾ ഉദ്യോഗസ്ഥ സംഘം സന്ദർശിച്ചു. പ്രദേശത്ത് ആയിരക്കണക്കിന് വാഴകൾ പ്രകൃതിക്ഷോഭത്തിൽ നശിച്ചതായി കണ്ടെത്തിയെന്നും നഷ്ടം വിലയിരുത്തി എത്രയും പെട്ടെന്ന് തന്നെ തുടർ നടപടികൾ കൈക്കൊള്ളുമെന്നും ജില്ലാ കൃഷി deputy director P K Smitha Nandini പറഞ്ഞു.
അപ്പം മടിക്കൈ പഞ്ചായത്തിൽ പ്രകൃതിക്ഷോഭം ബാധിച്ച വെള്ളം കയറിയ സ്ഥലത്ത് വാഴ കർഷകരുടെ പ്ലോട്ടുകൾ സന്ദർശിച്ചു. അപ്പോൾ ഒരു ആയിരക്കണക്കിന് വാഴകളാണ് വെള്ളത്തിൽ പിന്നെ മുങ്ങി മുങ്ങിയിരിക്കുന്നത്. അതുപോലെ ഈ ഒരു കൊലകളൊന്നും ഇതുവരെ മൂപ്പെത്താത്ത കൊലകളാണ്. അപ്പോൾ കർഷകർക്ക് വലിയ നഷ്ടം തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ കർഷകർ ഇൻഷുർ ചെയ്ത കർഷകർക്ക് അതിനുള്ള ആനുകൂല്യം കൊടുക്കാൻ പറ്റും. പക്ഷേ അപ്പോൾ എല്ലാ കർഷകരും എത്രയും പെട്ടെന്ന് ചെയ്യേണ്ടത് അവർ അപേക്ഷ എയിംസ് പോർട്ടലിൽ ചെയ്യുക. സമയബന്ധിതമായിട്ട് തന്നെ പിന്നെ കൃഷിഭവനിൽ അത് പരിശോധിക്കും. അപ്പോൾ കർഷകർക്ക് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും കൃഷിഭവൻ തലത്തിൽ തന്നെ ചെയ്യും. അപ്പോൾ പ്രകൃതിക്ഷോഭത്തിനുള്ള ദുരി ദുരിതാശ്വാസ സഹാ ധനസഹായത്തിനുള്ള പിന്നെ അപേക്ഷകളും ഇൻഷുറ ഇൻഷുറൻസിനുള്ള അപേക്ഷകളും കൊടുക്കുക. പിന്നെ കൃഷിഭവനിലെ ഉദ്യോഗസ്ഥർ കൃത്യസമയത്ത് തന്നെ അത് സമയബന്ധ ഉദ്യോഗസ്ഥരുടെ കുറവുണ്ട്, എന്നാലും ഒരുപാട് അപേക്ഷകളുണ്ട്. എന്നാലും സമയത്തിനനുസരിച്ച് തന്നെ അതവർ പരിശോധിച്ച് അതിന് വേണ്ട നടപടികളെടുക്കും.
കാസർഗോഡിൻ്റെ നേന്ത്രവാഴത്തോട്ടം എന്ന് വിശേഷിപ്പിക്കുന്ന മടിക്കൈയാണ്. മടിക്കൈക്കകത്തുള്ള എല്ലാ കർഷകരുടെയും വാഴ ഇന്ന് വെള്ളത്തിൽ മുങ്ങിയിരിക്കുകയാണ്. ഏകദേശം മൂപ്പെത്താത്ത കൊലയും അതുപോലെ തന്നെ കൊലച്ച വാഴയും അതുപോലെ തന്നെ കൊലക്കാത്ത വാഴയൊക്കെ വെള്ളത്തിൻ്റെ അടിയിലാണുള്ളത്. അവിചാരിതമായി വന്ന ഈ കാലവർഷം കർഷകരെ വളരെ അധികം കണ്ണീരിലാഴ്ത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് വാഴ കർഷകരുടെ ഒരു വർഷത്തെ അധ്വാനവും അതുപോലെ തന്നെ വലിയൊരു സാമ്പത്തിക ചെലവുമാണ് ഈ വെള്ളത്തിനടിയിലായി പോയത്. പിന്നീടുള്ള പ്രശ്നം എന്ന് പറയുന്നത് ഈ മൂപ്പെത്താത്ത കൊലകൾ തന്നെ എല്ലാം കെട്ടിക്കിടക്കുകയാണ് ഇന്ന്. അതുകൊണ്ട് തന്നെ മടിക്കൈയുടെ കർഷകർ ഈ പ്രതിസന്ധിയും പ്രയാസവും പരിഹരിക്കാൻ വേണ്ടി വലിയൊരു ദുരിതാശ്വാസം എന്ന രീതിയിൽ, അവർക്ക് നല്ലൊരു ആശ്വാസം എന്ന രീതിയിൽ, അവർക്ക് നഷ്ടപ്പെട്ട വാഴയുടെ ഇൻസെൻറ്റീവ് എന്ന രീതിയിൽ എന്തെങ്കിലും കൊടുക്കാൻ വേണ്ടി കഴിയണം.
ഓൺലൈൻ പോർട്ടൽ വഴി അപേക്ഷ സമർപ്പിച്ചവരുടെ നഷ്ടം പരിശോധിച്ച് തുടങ്ങിയിട്ടുണ്ടെന്നും ഇനിയും അപേക്ഷ സമർപ്പിക്കാത്ത കർഷകർ ഉടൻ തന്നെ ഓൺലൈൻ പോർട്ടൽ വഴി അപേക്ഷിക്കണമെന്നും ഡെപ്യൂട്ടി ഡയറക്ടർ അറിയിച്ചു. News bureau, Kanhangad.